എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ശ്രീ വിശ്വ വാസ്തുവിദ്യ എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ എല്ലാവരെയും വിനീതമായി സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ ജപമാലയിൽ സുമേരുവിനെ കൂടാതെ നൂറ്റിയെട്ട് മണികൾ എന്തിന്, അഥവാ നൂറ്റിയെട്ട് എന്ന സംഖ്യയുടെ പ്രാധാന്യം എന്ത് എന്നതിനെ പറ്റിയാണ് ഈ അധ്യായത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. അതിനു മുമ്പായി ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണിൽ അമർത്തുക. സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സാധന, ഉപാസന, മന്ത്രരഹസ്യങ്ങളും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ അറിയാൻ സാധിക്കുന്നതാണ്. പ്രാചീന കാലം മുതൽക്ക് തന്നെ ഹൈന്ദവധർമ്മത്തിൽ ജപമാല ഉപയോഗിച്ച് മന്ത്രോച്ചാരണ നടത്തിയിരുന്നു. ഈ മാലയിലാകട്ടെ സുമേരുവിനെ കൂടാതെ നൂറ്റിയെട്ട് മണികളുണ്ടായിരുന്നു. ജപമാല ഉപയോഗിച്ച് എങ്ങനെ ജപിക്കാം എന്നതിനെ പറ്റിയുള്ള വീഡിയോ ഇട്ടിരുന്നു ഇതിനു മുമ്പ്. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടായിരിക്കുന്നതാണ്. ഈ അധ്യായത്തിൽ ജപമാലകളിൽ നൂറ്റിയെട്ട് മണികൾ ഉള്ളതിൻ്റെ രഹസ്യത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇതിനെപ്പറ്റി ശാസ്ത്രത്തിൽ എന്താണ് പറയുന്നത് അത് ആദ്യം നോക്കാം. ശ്ലോകം ഇതാണ്. ഷഡസ്നാനി ദേവരാത്രോ സഹസ്രാണ ഏകം വിശാന്തി ഏതാത് സംഖ്യാനിതം മന്ത്രം ജീവോ ജപതി സർവദാ. ഈ ശ്ലോകത്തിനെ നോക്കിക്കഴിഞ്ഞാൽ സാധാരണ ഒരു മനുഷ്യൻ ഒരു മിനിറ്റിൽ പതിനഞ്ച് തവണയാണ് ശ്വാസമെടുക്കുന്നത്. അപ്പോൾ ഒരു മണിക്കൂറിൽ തൊള്ളായിരം പ്രാവശ്യം. ഇരുപത്തിനാല് മണിക്കൂറാകുമ്പോൾ ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ് പ്രാവശ്യം ശ്വാസമെടുക്കുന്നു. ദിവസത്തിൻ്റെ പകുതി, അതായത് പന്ത്രണ്ട് മണിക്കൂർ അവൻ ദിനചര്യകളിൽ മുഴുകുന്നു. ബാക്കിയുള്ള പന്ത്രണ്ട് മണിക്കൂർ ഓരോ ശ്വാസത്തിലും ദേവനാമം ചൊല്ലണമെന്നാണ് പറയുന്നത്. അതായത് പതിനായിരത്തി എണ്ണൂറ് തവണ. അത് സാധാരണ പറ്റുന്ന കാര്യമല്ല. അതിനാൽ അവസാനത്തെ രണ്ട് ശൂന്യങ്ങളെ മാറ്റിയെടുത്താണ് നൂറ്റി എട്ട് എന്ന സംഖ്യ എടുത്തിട്ടുള്ളത്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സൂര്യൻ്റെയും ഭൂമിയുടെയും അകലം. സൂര്യൻ്റെ വ്യാസത്തിനോട് നൂറ്റിയെട്ട് കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്നതാണ്. അതായത് സൂര്യൻ്റെയും ഭൂമിയുടെയും ഇടയിൽ നൂറ്റി എട്ട് സൂര്യന്മാരെ വയ്ക്കാൻ കഴിയും.
അതുപോലെ ഭൂമിയുടെ വ്യാസത്തിനോടൊപ്പം നൂറ്റിയെട്ട് കൊണ്ട് ഗുണിച്ചാൽ സൂര്യൻ്റെ വ്യാസം കിട്ടും. അതുപോലെ തന്നെയാണ് ചന്ദ്രൻ്റെയും ഭൂമിയുടെയും ദൂരം. ചന്ദ്രൻ്റെ വ്യാസത്തിനോടുകൂടി നൂറ്റിയെട്ട് കൊണ്ട് ഗുണിച്ചാൽ എത്രയാണ് കിട്ടുന്നത് അത്രയായിരിക്കും ചന്ദ്രൻ്റെയും ഭൂമിയുടെയും ദൂരവ്യത്യാസം. അതായത് ചന്ദ്രൻ്റെയും ഭൂമിയുടെയും ഇടയിൽ നൂറ്റി എട്ട് ചന്ദ്രന്മാരെ വയ്ക്കാൻ കഴിയും. അതുപോലെ തന്നെ ചന്ദ്രൻ്റെ വ്യാസത്തോടൊപ്പം നൂറ്റിയെട്ട് കൊണ്ട് ഗുണിച്ചാൽ ഭൂമിയുടെ വ്യാസം കിട്ടും. അതുപോലെ നൂറ്റിയെട്ട് എന്ന സംഖ്യയ്ക്ക് ഹിന്ദുധർമ്മത്തിലായാലും ബുദ്ധധർമ്മത്തിലായാലും ജൈനധർമ്മത്തിലായാലും പ്രാധാന്യങ്ങൾ വളരെയേറെയാണ്. അതിൽ ചിലത് കൂടി പറയാം. കൃഷ്ണന് വൃന്ദാവനത്തിൽ നൂറ്റിയെട്ട് ഗോപികമാരുണ്ടായിരുന്നു അത്രേ. സംസ്കൃതത്തിൽ അൻപത്തിനാല് അക്ഷരങ്ങളാണുള്ളത്. അതിൽ അൻപത്തിനാല് സ്ത്രീലിംഗവും അൻപത്തിനാല് പുല്ലിംഗവും, ഇത് രണ്ടും ചേർന്നാലും നൂറ്റിയെട്ട് ആകുന്നു. അതുപോലെ പാലാഴി മഥനത്തിൽ നൂറ്റിയെട്ട് പേർ പങ്കെടുത്തിരുന്നു. അൻപത്തിനാല് ദേവന്മാരും അൻപത്തിനാല് അസുരന്മാരും. അതുപോലെ ജ്യോതിഷപ്രകാരവും ഇതിനൊരു പ്രാധാന്യമുണ്ട്. പന്ത്രണ്ട് രാശികളും ഒൻപത് ഗ്രഹങ്ങളും. പന്ത്രണ്ട് ഗുണം ഒൻപത് നൂറ്റിയെട്ട് ലഭിക്കുന്നു. പ്രിയരെ, ജപമാലയിൽ നൂറ്റിയെട്ട് മണികൾ അഥവാ നൂറ്റിയെട്ട് തവണ മന്ത്രോച്ചാരണം ചെയ്യുന്നതിന് പിന്നിലുള്ള രഹസ്യത്തെപ്പറ്റി അറിഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി ഒരു പ്രധാന കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഈ അധ്യായം നിർത്തുന്നു. അപ്രതിഷ്ഠാത് മാലാഫിർ മന്ത്ര ജപതിയോ നരഹ സർവേ തദ്വിഫലം വിദ്യാത് ക്രുദ്ധോ ഭവതി ദേവത. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ഇതാണ്: പ്രാണപ്രതിഷ്ഠ ചെയ്യാത്ത ജപമാല ഉപയോഗിച്ച് മന്ത്രം ചെയ്യുന്ന മനുഷ്യന് വിദ്യാഫലമുണ്ടാകില്ല എന്ന് മാത്രമല്ല, അവരോട് ദേവതകൾ കോപിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ പ്രയോജനപ്രദമായെന്ന് കരുതുന്നു. മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ ഇത് ഷെയർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.